ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളെ വരവേറ്റ് മലപ്പുറം വളാഞ്ചേരിയിൽ മെഗാ കേക്ക് ഫെസ്റ്റ്. Cake fantasy എന്ന പേരിൽ നടത്തിയ പരിപാടിയിൽ മുപ്പത്തഞ്ചോളം ടീമുകൾ മാറ്റുരച്ചു. കേക്കുകൾ രുചിയുടെ മാത്രമല്ല, കാഴ്ചയുടെയും വിരുന്നൊരുക്കുകയാണ് ഇവിടെ. അലങ്കരിച്ച വിവിധ രൂപത്തിലും വലുപ്പത്തിലും പല വർണ്ണങ്ങളിലും തയ്യാറാക്കിയ കേക്കുകൾ മേളയ്ക്ക് മാറ്റുകൂട്ടി. ഭംഗിയിൽ മാത്രമല്ല, രുചിയിലും മുന്നിലായിരുന്നു ഈ കേക്കുകൾ.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ചാണ് ഇന്നിവിടെ കേക്ക് ഫെസ്റ്റ് നടക്കുന്നത്. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഫെസ്റ്റ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം മുപ്പത്താറ് പേരോളം അടങ്ങണ വിവിധ തരത്തിലെ വിവിധ രുചികളിലുള്ള കേക്ക് ഞങ്ങൾ തന്നെ ഹോം മെയ്ഡായിട്ട് ചെയ്തുകൊണ്ട് പ്രസൻറ്റ് ചെയ്തതാണ്. തികച്ചും ഹോം മെയ്ഡാണ്. ഇനി വരും വർഷങ്ങളിലും ഇതിലും മികച്ചതായിട്ട് ഞങ്ങൾക്കിത് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
സ്വയം ഓരോ തീം കണ്ടെത്തിയിട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസിൻ്റെ തീം ബേസ് ആയിട്ട് ചെയ്തതാണ്. കേക്ക് കേക്കിനേക്കാൾ ഫോണ്ടന്റ് വർക്കാണ്. ഇപ്പോൾ തണുപ്പുള്ള ക്ലൈമറ്റ് ആയതുകൊണ്ട് ഫോണ്ടന്റ് മെൽറ്റ് ആവുന്ന പ്രശ്നമുണ്ട്.
സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി ക്രിസ്മസ് പുതുവത്സരത്തോടനുബന്ധിച്ചായിരുന്നു മെഗാ കേക്ക് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. വീട്ടമ്മമാർക്കായി കേക്ക് ഫാന്റസി എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മുപ്പത്തഞ്ചോളം ടീമുകൾ മത്സരിച്ചു. വളാഞ്ചേരി യാറ മാളിൽ വെച്ച് നടന്ന പരിപാടിയിലെ രുചിയൂറും കേക്കുകൾ കാണുവാനും രുചിക്കുവാനും നിരവധി പേരാണെത്തിയത്.
താമസിക്കുന്ന കുറേ സ്ത്രീകൾക്ക് പുറത്തിങ്ങനെ ഇതായി കുക്ക് ചെയ്ത് കാണിച്ചു തരാനും, പിന്നെ ഓൽക്ക് വീടിൻ്റെ ഉള്ളിലല്ലാതെ തന്നെ ഓൽ പുറത്തിറങ്ങിയിട്ട് ഓൽക്ക് എന്തൊക്കെ ചെയ്യാന്നുള്ളത് കാണിക്കാനാണ് ഈ ഒരു ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഇനി വരും കാലങ്ങളിൽ ഇത് തുടർന്നുകൊണ്ടിരിക്കും. പിന്നെ മുപ്പത്തഞ്ച് ടീമാണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്.
താമരൻ്റെ കിഴങ്ങില്ലേ, താമരൻ്റെ കിഴങ്ങും അതുപോലെ ആപ്പിളും വെച്ചിട്ട് ചെയ്തതാണ്. വീട്ടിലുണ്ടാക്കാറുണ്ട്. എല്ലാം കഴിക്കാൻ പറ്റുന്നതാണ്.
മണിക്കൂറുകളോളം വീട്ടിലിരുന്ന് തയ്യാറെടുത്താണ് ഓരോ വീട്ടമ്മമാരും കേക്കുകളുടെ ഡിസൈനുകൾ പൂർത്തിയാക്കിയതെന്ന് സംഘാടകർ പറയുന്നു. ക്രിസ്തുമസ് മരങ്ങളും അപ്പൂപ്പനും നക്ഷത്രവുമെല്ലാം ഒരുക്കിക്കൊണ്ടുള്ള കേക്ക് കാഴ്ചകൾ കാണികളിൽ കൗതുകമേകി. കൊതിയൂറും രുചിയും കൗതുകവുമുണർത്തിയ ഈ കേക്ക് വരും വർഷങ്ങളിലും തുടർന്നു കൊണ്ടുപോകാനാണ് സംഘാടകരുടെ തീരുമാനം. News desk, Youtalk.